തേയിലത്തോട്ടത്തിൽ പുലികളിറങ്ങി വളർത്തുമൃഗത്തെ കൊന്നു. ഭീതിയിൽ നാട്ടുകാർ. വണ്ടിപ്പെരിയാർ അരണക്കൽ എസ്റ്റേറ്റ് മൗണ്ട് ഭാഗത്തായാണ് കഴിഞ്ഞ ദിവസം ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
May happen anytime.
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വണ്ടിപ്പെരിയാർ അരണക്കൽ മൗണ്ട് എസ്റ്റേറ്റിലെ തേയിലത്തോട്ടത്തിലിറങ്ങിയ പുലികളാണ് പശുവിനെ കൊന്നത്. തോട്ടം തൊഴിലാളിയായ സുശീലന്റെ 6 വയസ്സ് പ്രായമുള്ള പശുവിനെയാണ് പുലികൾ പിടിച്ചിരിക്കുന്നത്. ഇന്നലെ പുലർച്ചെയോടെ തോട്ടത്തിലൂടെ ഇരുചക്ര വാഹനത്തിൽ പോവുകയായിരുന്ന എസ്റ്റേറ്റ് ജീവനക്കാരനാണ് പുലികളെ ഈ ഭാഗത്ത് കണ്ടതായി പറയുന്നത്. കഴിഞ്ഞ ദിവസം തോട്ടത്തിനുള്ളിലെ പുൽമേടുകളിൽ മേയാൻ വിട്ടിരുന്ന പശുവിനെയാണ് ചത്ത നിലയിൽ കണ്ടെത്തിയത്. പാൽ വിൽക്കുന്നത് വഴി ലഭിച്ചിരുന്ന വരുമാനത്തിലായിരുന്നു സുശീലന്റെ കുടുംബം കഴിഞ്ഞിരുന്നത്. പശുവിനെ പുലികൾ കൊന്നതോടെ ജീവിതം പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് സുശീലൻ പറഞ്ഞു. പെരിയാർ കടുവ സങ്കേതത്തിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് അരണക്കൽ എസ്റ്റേറ്റ്. ഇതിനോടകം തന്നെ നിരവധി വളർത്തുമൃഗങ്ങളെയാണ് കടുവ, പുലി എന്നിവ കൊന്നൊടുക്കിയത്. വന്യജീവികൾ നാട്ടിലേക്ക് പ്രവേശിക്കാതിരിക്കാനുള്ള വൈദ്യുതി വേലികളോ കിടങ്ങുകളോ ഇല്ലാത്തതാണ് പ്രതിസന്ധി രൂക്ഷമാകാൻ കാരണമായിരിക്കുന്നത്. 1.5 ലക്ഷത്തിലധികം രൂപ വില കൊടുത്തു വാങ്ങിയ പശുവിനെയാണ് പുലികൾ കൊന്നത് എന്ന് ഉടമ പറഞ്ഞു. തുടർന്ന് നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് മുറിഞ്ഞുപുഴ സെക്ഷനിൽ നിന്നും വനപാലകർ സ്ഥലത്തെത്തി പശുവിന്റെ ജഡം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം സംസ്കരിച്ചു. പ്രദേശത്ത് നടത്തിയ തിരച്ചിലിൽ പുലികളെ കണ്ടെത്താനായില്ലെങ്കിലും പല ഭാഗത്തും ഒന്നിലധികം പുലികളുടെ കാൽപ്പാടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. തേയിലത്തോട്ടത്തിനുള്ളിൽ പുലികൾ ഇറങ്ങി പശുവിനെ കൊന്നത് പ്രദേശവാസികളിൽ ഭീതിയും പരത്തിയിരിക്കുകയാണ്. News bureau, Vandiperiyar.